പെട്ടെന്ന് വായിച്ചു കേട്ടതാണ്, പക്ഷെ ഒന്നുകൂടി വായിക്കാം. പ്രഭാഷകൻ 28:1 മുതൽ. പ്രതികാരം ചെയ്യുന്നവനോട് കർത്താവ് പ്രതികാരം ചെയ്യും, അവിടുന്ന് അവൻ്റെ പാപം മറക്കുകയില്ല. അയൽക്കാരൻ്റെ തിന്മകൾ ക്ഷമിച്ചാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിൻ്റെ പാപങ്ങളും ക്ഷമിക്കപ്പെടും. അയൽക്കാരനോട് പക വെച്ച് പുലർത്തുന്നവന് കർത്താവിൽ നിന്ന് കരുണ പ്രതീക്ഷിക്കാമോ? തന്നെപ്പോലെയുള്ളവനോട് കരുണ കാണിക്കാത്തവൻ പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് എങ്ങനെ? മർത്യൻ വിദ്വേഷം വെച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ അവൻ്റെ പാപങ്ങൾക്ക് ആര് പരിഹാരം ചെയ്യും? ജീവിതാന്തമോർത്ത് ശത്രുത അവസാനിപ്പിക്കുക. നാശത്തെയും മരണത്തെയും ഓർത്ത് കൽപ്പനകൾ പാലിക്കുക. കൽപ്പനകളനുസരിച്ച് അയൽക്കാരനോട് കോപിക്കാതിരിക്കുക. അത്യുന്നതൻ്റെ ഉടമ്പടി അനുസ്മരിച്ച് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ അവഗണിക്കുക. ആദ്യത്തെ വാക്ക് പ്രതികാരത്തെക്കുറിച്ചാണ്. ബൈബിളിൽ പ്രതികാരത്തെക്കുറിച്ച് പറയുന്നത് എവിടെയാണെന്ന് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ബൈബിളിൽ പ്രതികാരത്തെക്കുറിച്ച് പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ ഓർത്ത് നോക്കിയേ. ബൈബിളിൽ ആരെങ്കിലും ഇങ്ങനെ പ്രതികാരം ചെയ്യുന്നതായിട്ട് പറയുന്നുണ്ടോ?
ആബേലും കായേനും.
ഇതാ ആബേലും കായേനും. ആബേൽ പ്രതികാരമൊന്നും ചെയ്തില്ല, എനിക്ക് മനസ്സിലായി എന്ന് വിശദീകരിച്ചെന്ന് മാത്രം.
അല്ല,
കായേൻ പ്രതികാരം ചെയ്യുകയാണ്. എന്തിൻ്റെ പേരിലാണ്? എന്തിൻ്റെ പേരിലായിരുന്നു കായേൻ പ്രതികാരം ചെയ്തത്?
ആബേൽ ദൈവത്തെ കൂടുതൽ സ്നേഹിച്ചു.
ആബേൽ ദൈവത്തെ കൂടുതൽ സ്നേഹിച്ചു, അതിൻ്റെ പേരിലാണോ?
ദൈവം അവനെ കൂടുതൽ സ്നേഹിച്ചു.
ദൈവം ആബേലിനെ കൂടുതൽ സ്നേഹിച്ചു, അത് ആബേലിൻ്റെ കുറ്റമല്ല. ആബേലിൻ്റെ കുറ്റം എന്തെങ്കിലും ഉണ്ടായിരുന്നോ? കൊല്ലപ്പെടാൻ ഇടയാവുന്നൊരു കാര്യമാണല്ലോ. അങ്ങനെ കൊല്ലപ്പെടുന്നതിന് ആബേലിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടായിരുന്നോ? ചിന്തിച്ചു നോക്ക്, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമില്ലത്, അറിയാവുന്ന സംഭവമല്ലേ ആബേലും കായേനും അല്ലേ? എല്ലാവർക്കും അറിയാവുന്ന, കുട്ടികൾക്ക് ഉൾപ്പെടെ. ആബേലിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായിരുന്നോ? പിന്നെ എന്തിൻ്റെ പേരിലായിരുന്നു ശരിക്കും അത്?
അസൂയ, അസൂയയുടെ.
ചിന്തിക്കാൻ വേണ്ടിയാ. അസൂയയുടെ പേരിലാണ്. അസൂയയുടെ പേരിലാണ്. എന്നിട്ട് വളരെ സൂത്രത്തിൽ അവനെ വിളിച്ചുകൊണ്ടുപോയി വയലിലേക്ക് കൊണ്ടുപോയി ഇടിച്ചു കൊന്നു. ഈ ഒരു അരൂപി, ഈ പ്രതികാരത്തിൻ്റെ ഇങ്ങനത്തെ ഒരു അരൂപി കുട്ടികളിൽ ഉണ്ടാവാറുണ്ടോ? ഉണ്ടോ? ഓർത്ത് നോക്കിയേ, ചിന്തിച്ച് നോക്കിയേ.
കുഞ്ഞുമാവോട്, അനിയനോട് അല്ലെങ്കിൽ അനിയത്തിയോട് ഒക്കെ വിഷമം തോന്നി ഈ കായൻ ചെയ്തതുപോലെയൊക്കെ ചെയ്തു പോകുന്ന അവസ്ഥ എപ്പോഴെങ്കിലും തോന്നാറുണ്ടെന്ന് ഓർത്ത് നോക്കിയേ. അച്ഛൻ ഇന്ന് ചെമ്പിപ്പള്ളിയിലൊരു സംഭവം പറഞ്ഞു. 12 കൊല്ലമാണെന്ന് തോന്നുന്നു. 12 കൊല്ലം ഒരു ആങ്ങളെയും പെങ്ങളും തമ്മിൽ മിണ്ടാതിരുന്നൊരു കഥ. 12 കൊല്ലം ഒരു വീട്ടിലെ ആങ്ങളെയും പെങ്ങളുമാണ്. ഈ പെങ്ങളോട് ഈ ആങ്ങളെ മിണ്ടിയിട്ട് 12 കൊല്ലമായി. ഈ പെങ്ങൾക്കൊരു 28 വയസ്സുണ്ട്, കല്യാണം കഴിഞ്ഞിട്ടില്ല. ആ കാലഘട്ടത്തിൽ അച്ഛനവിടെ ചെല്ലുന്നത്. അപ്പോൾ ഇങ്ങനെ വിശേഷങ്ങളെ വീട്ടിൽ വിശേഷങ്ങൾ പറഞ്ഞപ്പോഴാണ് ഇത് കരഞ്ഞുകൊണ്ട്, അച്ഛാ എൻ്റെ ചേട്ടൻ എന്നോട് മിണ്ടിയിട്ട് 12 കൊല്ലമായച്ചാന്ന്. ഒരു വീട്ടിലാണ് താമസിക്കണേ. ഒരിക്കലും 12 കൊല്ലത്തിന് വാക്ക് പോലും അവനോട് മിണ്ടിയില്ല. ചിന്തിക്കാൻ പറ്റുമോ? ഞാൻ കാരണം ചോദിച്ചു, അവനോട് ചോദിച്ചു, മോനെ നീ ഞാൻ മിണ്ടാറില്ല, ഞങ്ങളോട് മിണ്ടുന്ന വിഷയമില്ല. എന്താണ്? ഒരു ദിവസം ഇവള് ഒരു നുണ പറഞ്ഞു കൊടുത്ത് അവനെ അടി കൊള്ളിച്ചു അപ്പൻ്റെ കയ്യിൽ നിന്ന്. ആ ഒരു കാര്യത്തിൻ്റെ പേരിൽ അവന് വൈരാഗ്യം തോന്നിയിട്ട് 12 കൊല്ലമായിട്ട് അവൻ മിണ്ടിയിട്ടില്ല. വിശ്വസിക്കാൻ വിഷമാണല്ലേ? വളരെ കൃത്യമായിട്ടുണ്ടായൊരു കാര്യമാണ് പറയുന്നത്. എയർപോർട്ടിൻ്റെ അടുത്തുള്ളൊരു വീട്ടിൽ അച്ഛൻ കണ്ടുമുട്ടിയൊരു കുട്ടിയാണ്. അവൻ പറഞ്ഞു മനസ്സിലാക്കി ലോഹിത്തിലാക്കിയിട്ടോ. അതിനുശേഷമുള്ള കല്യാണമൊക്കെ കഴിഞ്ഞ് അങ്ങനെ വലിയൊരു അനുഗ്രഹത്തിന് അനുഭവമായി. അപ്പോൾ എന്നോട് ഇങ്ങനെ അവൾ ചെയ്തു, അതുകൊണ്ട് എന്നെ തല്ലുകൊള്ളിച്ചു. ഞാൻ ചെയ്യാത്ത തെറ്റിന് അവൾ എന്നെ തല്ലുകൊള്ളിച്ചു. അതുകൊണ്ട് അവിടെ അത്രയും കൊല്ലങ്ങൾ എനിക്ക് തന്നെ അത്ഭുതമായിരുന്നു. പ്രതികാരത്തിൻ്റെ അരൂപി ബൈബിളിൽ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നത് എത്രാം അധ്യായത്തിലാണെന്നറിയാമോ കായൻ്റെ ആബേലിൻ്റെ കഥ പറയണേ? അറിയാമോ? ഏതെങ്കിലും കുട്ടിക്ക് അറിയാമോ? ബൈബിളിൽ കായൻ്റെ ആബേലിൻ്റെ കഥ പറയണ ഏത് പുസ്തകത്തിലാണ്? ഏത് അധ്യായത്തിലാണ്? ഉൽപ്പത്തി പുസ്തകത്തിലാണ്. എത്ര അധ്യായത്തിലാണെന്നറിയാമോ? ഒരു പിടിയില്ലേ സച്ചിന്? എടാ, ഒരു പ്രതീക്ഷ വെച്ചല്ലേ എന്നോട് ചോദിച്ചു ഞാൻ, ഒന്ന് പറഞ്ഞു നോക്ക്.
നാലാ നാലാ മൂന്നാ നാല് നാല്.
നാലോ മൂന്നോ? എടാ നീ പറഞ്ഞേ, ഏതാ അധ്യായത്തിലാ? ഹലോ, നിങ്ങൾ വെറുതെ ചിന്തിച്ചു നോക്കുക. സൃഷ്ടിയെക്കുറിച്ച് വിവരിക്കുന്നത് എവിടെയാ? ആദിപാപത്തിൻ്റെ കഥ പറയുന്നത് എവിടെയാ? ആദ്യപാപത്തെക്കുറിച്ച് പറയുന്നത് ഏത് അധ്യായത്തിലാ? ഉൽപ്പത്തി പുസ്തകം വെറുതെ ഓർത്ത് നോക്ക്. കിട്ടണ്ട?
4-ാം അധ്യായത്തിലാണ് കേട്ടോ. 4-ാം അധ്യായത്തിൽ കർത്താവിന് പ്രീതികരമായ ബലി ആബേൽ അർപ്പിച്ചു. അത് ദൈവം അതിൽ പ്രസാദിച്ചു എന്ന് കണ്ടപ്പോൾ കായേൻ്റെ ബലിയിൽ പ്രസാദിക്കാത്തതിൻ്റെ പേരിൽ കായേൻ ആബേലിനോട് ഭയങ്കര ശത്രുതയിലായി. വല്ലാതെ കോപം കൊണ്ടും പ്രതികാര ചിന്ത കൊണ്ടൊക്കെ നിറഞ്ഞു കിടക്കുകയാണ്. അങ്ങനെയുള്ള അവസ്ഥയിലും കർത്താവ് കായേനോട് ഇതാണ്. എന്നാൽ കായേനിലും അവൻ്റെ കാഴ്ച വസ്തുക്കളിലും അവിടുന്ന് പ്രസാദിച്ചില്ല. ഇത് കായേനെ അത്യധികം കോപിപ്പിച്ചു. ചില അമ്മമാർ പോലും കോപം വല്ലാതെ വരുമ്പോൾ ചില ചില വാക്കൊക്കെ പറഞ്ഞു പോയില്ലേ, നിന്നെ ഞാൻ കൊന്നുകളയെന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ പറയും അമ്മമാർ, അങ്ങനെയൊക്കെ പറയുമോ? കേൾക്കട്ടെ. ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകും. ചിലപ്പോൾ ചില അച്ഛനറിയാൻ പാടില്ല, ഇതൊക്കെ കാണിക്കണം, ചിലപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകല്ലേ. ഇങ്ങനെ അത് അവനെ അത്യധികം കോപിപ്പിച്ചു. അവൻ്റെ മുഖം കറുത്തു. കർത്താവ് അപ്പോഴും കായനോട് സംസാരിക്കുക. കർത്താവ് കായനോട് ചോദിച്ചു, നീ കോപിച്ചിരിക്കുന്നത് എന്തുകൊണ്ട്? നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്തുകൊണ്ട്? ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. ഇപ്പം അച്ഛൻ ഓർക്കുന്നത് 2008 മറ്റാണ്, 8-ല് 2006, 7, 8, 8-ല് ഒരു വീട്ടിൽ രാവിലെ എന്നൊരു കല്യാണം നടക്കേണ്ട വീടാണ്. കല്യാണമുണ്ട്, ആ വീട്ടിലൊരു കല്യാണമുണ്ട്, പള്ളിയിലേക്കെല്ലാം പോകാൻ വരും. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുടുംബനാഥൻ വാതിൽ തുറന്നപ്പോൾ ഒരു മൂർഖൻ പാമ്പ് നേരെ പത്തി വിടർത്തി നേരെ ഇങ്ങനെ നിൽക്കുന്നു. പാവനെ പോലും കാണാൻ പറ്റുമോ? കുടുംബനാഥൻ അങ്ങനെ വാതിൽ തുറന്ന് ചെല്ലുന്നു, ഒരു മൂർഖൻ പാമ്പ് ഇങ്ങനെ പത്തി വിടർത്തി വാതിൽക്കൽ തന്നെ നിൽക്കുന്നു. വേഗം വാതിലടച്ച് അപ്പുറത്തേക്കടെ വന്ന ആളുകളൊക്കെ വിളിച്ചു കൂട്ടി അതിനെ തല്ലിക്കൊന്നു. പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പണമെന്ന് പറയണം. പാമ്പ് പതിയിരിക്കുന്ന അവസ്ഥയാണ് ഇവിടെ കായൻ്റെ ആദ്യ മാതാപിതാക്കന്മാരുടെ കാര്യത്തിൽ. ഇവിടെ പറയണ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. എന്നിട്ട് മുന്നറിയിപ്പ് കൊടുത്തു. നമ്മുടെ ഈ ഇവിടെ എന്താണ് വയനാട്ടിൽ മുന്നറിയിപ്പൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? സെൻട്രൽ ഗവൺമെൻറ് മുന്നറിയിപ്പ് കൊടുത്തു എന്ന് പറഞ്ഞു. പക്ഷേ അത് കാര്യമായിട്ട് എടുത്തില്ല. അതിൻ്റെ ഫലമാണ് ബാക്കി പത്രം എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ മുന്നറിയിപ്പ് ദൈവം കൊടുത്തു, പക്ഷേ അത് കായൻ സ്വീകരിച്ചില്ല. കാരണം ഉള്ളിൽ കത്തുന്ന അമർഷമാണ്.
കർത്താവ് ഒരു ദിവസം കായൻ തൻ്റെ സഹോദരൻ ആബേലിനോട് പറഞ്ഞു, നമുക്ക് വയലിലേക്ക് പോകാം. അവൻ വയലിലായിരിക്കെ കായൻ ആബേലിനോട് കയർത്ത് അവനെ കൊന്നു. ഇത് കഴിയുമ്പോഴാണ് പിന്നെയാണ് ഇതിൻ്റെ ബാക്കി പത്രം. കർത്താവ് കായനോട് ചോദിച്ചു, നിൻ്റെ സഹോദരൻ ആബേൽ എവിടെ? എന്തായിരുന്നു കായൻ്റെ മറുപടി? പിള്ളേരിത് മക്കൾ ദൈവോധനച്ഛൻ ചോദിക്കണേ.
അവന്റെ അവന്റെ
മിടുക്കി ഒന്ന് കൈയടിച്ച് എല്ലാവരും സൂപ്പർ. ശരിക്കും പറഞ്ഞത് എഴുന്നേറ്റിന് ശരിക്കും പറഞ്ഞേ സൂപ്പറായിരിക്കുന്നു. കൊച്ചിൻ്റെ പേരെന്താ?
അമല. അമല.
അമല. സൂപ്പർ ഉത്തരമാണ്. ശരിക്കും പറഞ്ഞേ എല്ലാവരും കേൾക്കട്ടെ.
ഞാൻ അവന്റെ കാവൽക്കാരനല്ലല്ലോ.
ആ കേട്ടോ, മനസ്സിലായോ? ഇന്നത്തെ സ്റ്റാറായിട്ട് അവളെ എടുത്തിരിക്കുകയാണ്. കണ്ടോ? അവൻ പറഞ്ഞു, എനിക്കറിഞ്ഞുകൂടാ, സഹോദരൻ്റെ കാവൽക്കാരനാണോ ഞാൻ? ദൈവത്തോടാണ് ചോദിക്കുന്നത്. ഇരുന്നോ? എന്നാൽ കർത്താവ് കായനോട് പറഞ്ഞു, നീ എന്താണ് ചെയ്തത്? എന്നിട്ടാണ് നിൻ്റെ സഹോദരൻ്റെ രക്തം മണ്ണിൽ നിന്ന് എന്നെ വിളിച്ച് കരയുന്നു. നിൻ്റെ കയ്യിൽ നിന്ന് നിൻ്റെ സഹോദരൻ്റെ രക്തം കുടിക്കാൻ വായി പിളർന്ന ഭൂമിയിൽ നീ ശപിക്കപ്പെട്ടവനായിരിക്കും. കൃഷി ചെയ്യുമ്പോൾ മണ്ണ് നിനക്ക് പ്രതിഫലം തരികയില്ല. നീ ഭൂമിയിൽ അലഞ്ഞ് തിരിയുന്നവനായിരിക്കും. കായൻ കർത്താവിനോട് പറഞ്ഞു, എനിക്ക് വഹിക്കാവുന്നതിലും വലുതാണ് ഈ ശിക്ഷ. ഇന്ന് അവിടുന്ന് എന്നെ ഈ സ്ഥലത്ത് നിന്ന് ആട്ടിപ്പായിച്ചിരിക്കുന്നു. അവിടുത്തെ സന്നിധിയിൽ നിന്ന് ഞാൻ ഒളിച്ച് നടക്കണം. ഞാൻ ഭൂമിയിൽ ഉഴലുന്നവനായിരിക്കും. കാണുന്നവരെല്ലാം എന്നെ കൊല്ലാൻ നോക്കും. ഇതാണ് ബൈബിൾ ആദ്യത്തെ പ്രതികാരത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള അതിൻ്റെ ഫലങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായി വിവരിക്കുന്ന ഭാഗമാണ്. ഇനി വചനവാദത്തിൽ തിരിച്ചു വരാം. പ്രതികാരം ചെയ്യുന്നവനോട് കർത്താവ് പ്രതികാരം ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അടുത്ത വാചകം എന്താണെന്നറിയാമോ? ഒരു പ്രാവശ്യം വായിച്ചിട്ട് അങ്ങനെ ഓർക്കാനായിട്ട് എങ്ങനെ പറ്റണേ അല്ലേ? പക്ഷെ അച്ഛനേക്കാളൊക്കെ ഓർമ്മശക്തി നിങ്ങൾക്കല്ലേ? അല്ലേ? അല്ലേ? ഒന്ന് ഓർത്ത് നോക്കിയേ. ഇതാ ഒന്ന് ഓർത്ത് നോക്കിയേ. പ്രതികാരം ചെയ്യുന്നവനോട് കർത്താവ് പ്രതികാരം ചെയ്യും. അവിടുന്ന് അവൻ്റെ പാപം മറക്കുകയില്ല. പ്രതികാരത്തിൻ്റെ ഫലം അനുഭവിച്ച ആബേലിനൊന്നും ചെയ്യാൻ പറ്റിയില്ല. കർത്താവാണ് പ്രതികാരം ചെയ്യുന്നത്. പ്രതികാരം ചെയ്യുന്നവരോട് അതിൻ്റെ ഫലം അനുഭവിക്കുന്നവരല്ല, കർത്താവാണ് പ്രതികാരം ചെയ്യുന്നത്. ഒരു വലിയ മുന്നറിയിപ്പാണിത്. ഒരു നിമിഷം ഒന്ന് കണ്ണടച്ചിരുന്നിട്ട് നമ്മുടെ കുടുംബ അന്തരീക്ഷത്തിൽ തന്നെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധങ്ങളിൽ, സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളിൽ, അയൽപക്കക്കാർ തമ്മിലുള്ള ബന്ധങ്ങളിൽ ഉൾപ്പെടെ ഈ വചനം എങ്ങനെയാണ് പ്രസക്തമാകുന്നത്?
നമ്മുടെ പാപം കർത്താവ് ക്ഷമിക്കുന്നില്ല എന്ന് മാത്രമല്ല, മറക്കുക പോലും ചെയ്യുന്നില്ല എന്ന് വരെ കൃത്യമായിട്ട് എഴുതി വെച്ച് മുന്നറിയിപ്പ് തരികയാണ്.